മതങ്ങളുണ്ടായിക്കോട്ടെ, ദൈവങ്ങളുണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ആ ദൈവങ്ങളെയും മതങ്ങളെയും ആയുധമാക്കിയ പുരോഹിത വർഗം ഈ ഭൂമിയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമി ഇപ്പൊ സ്വർഗമായിരുന്നേനെ, സ്വർഗമായിരുന്നേനെ.
നമ്മുടെ കർദിനാൾ ക്ലിമീസ് ബാബയുടെ ഒരു മാധ്യമങ്ങൾ നടത്തിയ പ്രതികരണം കേട്ടപ്പോൾ സത്യത്തിൽ ചിരിക്കാനാണ് തോന്നിയത്. പക്ഷേ മുന്തിയ സഭാ നേതാക്കൾ എന്തെങ്കിലുമൊക്കെ മൊഴിയുമ്പോൾ നമ്മൾ അൽമായർ വിശ്വാസികൾ അങ്ങനെ ചിരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ നമ്മുടെ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ കരുതി. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ ചില വ്യൂസൊക്കെ ഒന്ന് കുറവാണ്, എന്നെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും തെറി പറയാനെങ്കിലും നിങ്ങളെൻ്റെ വീഡിയോ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ തെറി പറഞ്ഞാലെങ്കിലും ഞാൻ നന്നാവുമെന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ബഹുമാനപ്പെട്ട കർദിനാൾ ക്ലിമീസ് ബാവ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം ഈ പ്രശ്നത്തിന് പരിഹാരമാകട്ടെ, എന്നിട്ടാകാം നമുക്ക് ചായ സൽക്കാരം എന്നാണ്. അതായത് ഈ പത്രക്കാർ പണ്ട് മോദിയുമായിട്ട് നടത്തിയ ചില ചായ സൽക്കാരങ്ങളെ ഒന്ന് ഊന്നിക്കൊണ്ട് ചോദിച്ചപ്പോഴാണ് കർദിനാൾ ഇത്തരത്തിലുള്ളൊരു മറുപടി പറഞ്ഞത്. സത്യത്തിൽ ഇത് കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും അല്ലേ? ഈ സഭാ നേതാക്കൾക്ക് ഈ ബുദ്ധി കുറച്ച് നാൾ മുമ്പ് തോന്നേണ്ടതായിരുന്നു. 2024 കണക്ക് പ്രകാരം 850ഓളം അതിക്രമങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിൽ നടന്നത്. ഈ സമയമൊക്കെ നമ്മുടെ സഭാധ്യക്ഷന്മാർ നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നു, കേക്ക് മുറിക്കുന്നു, വൈൻ കൊടുക്കുന്നു, ചായ സൽക്കാരം നടത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മോദിജി നമ്മുടെ സഭാധ്യക്ഷന്മാരെ ഡൽഹിയിലേക്ക് ക്ഷണിക്കുന്നു, കേക്ക് മുറിക്കുന്നു, വൈൻ കൊടുക്കുന്നു, ചായ സൽക്കാരം നടത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഈ സമയമൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഏതോ ഭാഗത്തെങ്കിലും നമ്മുടെ ക്രിസ്ത്യാനികൾ ഹിന്ദുത്വ തീവ്രവാദികളാൽ ആക്രമിക്കപ്പെടുകയായിരുന്നു. ഒരു ആഘോഷമൊക്കെ വരുമ്പോൾ, ഒരു ക്രിസ്മസ് ആയാലും ഓണമായാലും ഒരു ആഘോഷമൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി അത് കേക്ക് മുറിച്ചോ വൈൻ കുടിച്ചോ അല്ലെങ്കിൽ മറ്റു കലാപരിപാടികളോടുകൂടി നമ്മൾ ആഘോഷിക്കുന്നതിൽ തെറ്റൊന്നുമല്ല. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മോദി നമ്മുടെ സഭാ അധ്യക്ഷന്മാരെയൊക്കെ വിളിച്ച് കേക്ക് മുറിക്കുന്നു, വൈൻ കൊടുക്കുന്നു, ചായ സൽക്കാരമൊക്കെ നടത്തുന്നു. എന്തിനാണ്? നാളെ നമ്മുടെ ഈ ക്രിസ്ത്യാനികളെല്ലാം ഉദ്ധരിച്ചു കളയാം എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണോ? അല്ല. 10 വോട്ടെങ്കിൽ 10 വോട്ട്, അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ മോദിജിയുടെ പരിശ്രമം. അതുപോലെ നമ്മുടെ സഭാ അധ്യക്ഷന്മാർ മോദിജി വിളിച്ചു കേക്ക് മുറിക്കുന്നു, വൈൻ കൊടുക്കുന്നു, ചായ സൽക്കാരം നടത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഒരു പള്ളിക്കുടമോ പള്ളിയോ കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ലേ? സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ ഈ സഭ നടത്തിയ ഒരു സമരം, ഇപ്പോൾ ഒരു സഭ നടത്തിയ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്നാൽ 100,000 സഭകളുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സഭ എന്ന് നമ്മൾ കണക്കാക്കിയാൽ മതി. അപ്പോൾ സഭ നടത്തിയ ഒരു സമരം ഈ റബ്ബറിൻ്റെ വില 300 രൂപയാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ സമരം. അങ്ങനെ 300 രൂപയാക്കിയാൽ BJPയെ നമ്മൾ രാജ്യത്തിൻ്റെ നെറുകയിലെത്തിക്കും എന്നൊക്കെയായിരുന്നു നമ്മുടെ സഭയുടെ വാഗ്ദാനം. പക്ഷേ ആ വാഗ്ദാനവും റബ്ബറിൻ്റെ വിലയും ഇങ്ങനെ റബ്ബർ പോലെ നീണ്ടുപോയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ഇവരുടെ സമരം കൊണ്ടിപ്പോൾ കേരളം ഒരു 8-9 ദിവസമായിട്ട് ഇവരുടെ സമരം കൊണ്ട് കേരളം മുഖരിതമായിരുന്നു. ഇവരുടെ ആവശ്യം എന്താണ്? ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ പ്രീതി മേരിയെയും വന്ദന ഫ്രാൻസിസിനെയും മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ആവശ്യം. ഇവരോടൊപ്പം നമ്മുടെ പാർട്ടിക്കാരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. വിരോധാഭാസം എന്ന് പറയട്ടെ, BJP പോലും ഇവരെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവരോടൊപ്പം കൂടി. ഇപ്പൊ നിങ്ങളാരും ഇപ്പൊ ഈ തെരുവിലിറങ്ങി, നിങ്ങൾ ഈ തെരുവിലിറങ്ങി ഇപ്പൊ നരേന്ദ്രമോദിയെ വിരട്ടിയിട്ടോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തിയിട്ടോ ഒരു കാര്യവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ ഈ നമ്മുടെ മഹാരാജ്യം ഭരിക്കണമെങ്കിൽ ഹിന്ദു കാർഡ് ഇറക്കി കളിച്ചാൽ മാത്രമേ നടക്കൂ എന്ന് നല്ല ബോധ്യമുള്ള രണ്ടുപേരാണ് നമ്മുടെ മോദിജിയും അമിത്ഷായും. അതവർ തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ബഹളം കണ്ടിട്ട് അവരുടെ നയത്തിന് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ജോർജ് കുര്യൻ മന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്, ഇപ്പോൾ നമ്മുടെ സിസ്റ്റർമാരെ മോചിപ്പിക്കാനായിട്ട് BJP അല്ലാതെ മറ്റ് ഏത് പാർട്ടിക്കാരാണ് മുൻപന്തിയിൽ ഉള്ളതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മന്ത്രിയുടെ ഈ പ്രസ്താവന കേട്ടപ്പോൾ അത്ര അങ്ങോട്ട് കത്തിയില്ല. ഇപ്പൊ എന്താണ് നിങ്ങൾ തന്നെ പിടിച്ച് അകത്തിടും, നിങ്ങൾ തന്നെ മോചിപ്പിക്കും എന്നാണോ മന്ത്രി ഉദ്ദേശിച്ചത്? നമ്മുടെ സിസ്റ്റർമാർക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സഭയ്ക്ക് അനുകൂലമായിട്ട് നമ്മുടെ കുര്യൻ മന്ത്രി ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാർ ഇതിൻ്റെ ഇദ്ദേഹത്തിന്റെ അണ്ണാക്കിലോട്ട് വെച്ചു കൊടുക്കുന്ന തിരുവോസ്തി എടുത്ത് വല്ല പട്ടിണി ഇട്ട് കൊടുത്തേക്ക്. നമ്മുടെ ഈ സിസ്റ്റർമാരുടെ പേരിൽ ചാർത്തപ്പെട്ടിരിക്കുന്ന വളരെ ഗുരുതരമായ കുറ്റങ്ങളാണ്. ഇപ്പൊ ഹ്യൂമൻ ട്രാഫിക്കോ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം മാത്രമല്ല, ഇവിടെ ഇമോറൽ ട്രാഫിക്, അതായത് വേശ്യാവൃത്തിക്കും വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുന്ന കുറ്റങ്ങൾ കൂടി ഈ ഇവരിൽ ചാർത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലാണ് ഈ കേസ് ചാർത്തപ്പെട്ടിരിക്കുന്നതെന്ന് ഇവരെ മോചിപ്പിക്കാനായിട്ട് റോഡിലിറങ്ങിയ നമ്മുടെ ഈ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ നമ്മുടെ സഭാ അധ്യക്ഷന്മാരോ ആരും പറഞ്ഞില്ല. ഇവരെല്ലാം സത്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഇവരുടെ രാഷ്ട്രീയക്കാരെല്ലാം വോട്ട് രാഷ്ട്രീയമാണ് കളിച്ചത്. നമ്മുടെ സഭയ്ക്ക് വേറെ പ്രത്യേക താല്പര്യങ്ങളുണ്ടാകും. എന്തായാലും ഈ സിസ്റ്റർമാർ ഇപ്പോൾ ജാമ്യം കിട്ടി, ഇന്നലെ ജാമ്യം കിട്ടിയവർ പുറത്തിറങ്ങിയിട്ടുണ്ട്. വലിയ ആശ്വാസം തന്നെയാണ്. പക്ഷേ അവരുടെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ സഭാ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ജനങ്ങളെ ഇനിയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കരുത്. നമ്മുടെ മറുനാടൻ സാജനും പറഞ്ഞു, നമ്മുടെ BJP ഇങ്ങനെ മലമറിക്കാൻ പോവുകയാണ്, ഇതുവരെ ജാമ്യം കിട്ടുന്നതിന് മുമ്പ് നാളെ കിട്ടും മറ്റന്നാൾ കിട്ടുമെന്നൊക്കെ ആയിരുന്നു സാജന്റെ ഒരു വായ്പം. പക്ഷേ ഒന്നും നടന്നില്ല. ഇപ്പോൾ ശരിക്കും കേസിന്റെ വഴിക്കാണ് പോയത്. ആ രീതിയിലാണ് ഇപ്പോൾ അവർക്ക് ജാമ്യം കിട്ടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കേസ് അവസാനിക്കുന്നില്ല എന്ന് നിങ്ങളെല്ലാം തിരിച്ചറിയുക. ഇനിയിപ്പോൾ ഇവരൊക്കെ ഈ മതാധ്യക്ഷന്മാരോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സാജനോ ആരായിരുന്നു ശരി, ഇവരൊന്നും പറയുന്നത് ഇങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരല്ലല്ലോ, വിഴുങ്ങുന്ന ഊളന്മാരല്ലല്ലോ ജനങ്ങൾ. ഈ നിർബന്ധിത മതപരിവർത്തനം അതിനെതിരെ കർശനമായ നിയമം കൊണ്ടുവന്നിട്ടുള്ള സംസ്ഥാനമാണ് ഈ ഛത്തീസ്ഗഡ്. അത് ഛത്തീസ്ഗഡ് മാത്രമല്ല, ജാർഖണ്ഡ്, ഈ ഉത്തരാഖണ്ഡ്, ഇങ്ങനെയുള്ള 11ഓളം സംസ്ഥാനങ്ങളിൽ ഈ നിയമം നിലവിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ സിസ്റ്റർമാരുടെ ഈ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ, അതായത് ഈ ഹ്യൂമൻ ട്രാഫിക് മാത്രമല്ല, നിർബന്ധിത മതപരിവർത്തനം മാത്രമല്ല, വേശ്യാവൃത്തിയും വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുന്ന കുറ്റങ്ങളൊക്കെ ഈ സിസ്റ്റർമാർക്കെതിരെ ചാർത്തി എന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ സഭാ അധ്യക്ഷന്മാർക്ക് അല്പം ഉളുപ്പില്ല, അവർക്ക് നാണമില്ലെങ്കിലും ഒരു വിശ്വാസി എന്ന നിലയിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ തൊലി പൊള്ളി പോവുകയാണ്. ആലംബമില്ലാത്തവർക്ക് ആശ്രയം, ആതുര സേവനം, കഷ്ടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കൽ, തലോടൽ, കെട്ടിപ്പിടുത്തം, പൂണ്ട ഒരു തേങ്ങയുമില്ല. നിങ്ങൾ ഈ കാണാമറയത്ത് ഈ മലയും കാടും ഈ പുഴയും ഒക്കെ കടന്ന് നിങ്ങൾ ഈ കാണാമറയത്ത് പോയി അവിടെ ചെയ്യുന്നത് പച്ചയായ ആളുപിടുത്തമാണ്, നിർബന്ധിത മതപരിവർത്തനമാണ്. നിങ്ങൾ അവിടെ പോയി ചെയ്യുന്നത് എന്താണ്? നിങ്ങളവിടെ പോയി ചെയ്യുന്നത് ഈ ആദിവാസികളുടെ ഇടയിലാണ് ഇത് കൂടുതലുമൊക്കെ നടക്കുന്നത്. അവിടെ അവരുടെ ദാരിദ്ര്യത്തെ മുതലെടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവിടെ പോയിട്ട് ആ വീട്ടിലെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കൊടുത്തവർ കൺസെന്റ് എന്ന് പറഞ്ഞ പേപ്പറൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് അവിടെ ഇനി മേജറാണോ അല്ലെങ്കിൽ മേജറല്ലാത്ത കുട്ടികളെയൊക്കെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഈ പാതിരിമാരുടെ ബന്ധുക്കളുടെ വീട്ടിലും നിങ്ങൾ വലിയ പ്രമാണികളുടെയൊക്കെ വീട്ടിലൊക്കെ ജോലിക്കും മറ്റ് കലാപരിപാടികൾക്കും വേണ്ടി നിങ്ങൾ വെക്കുകയാണ്. നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ സഭയോടും സിസ്റ്റർമാരെ നിങ്ങൾക്ക് അല്പം ഉളുപ്പ് തോന്നുന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഈ പെൺകുട്ടികൾക്ക് എന്ത് സംഭവം, അതിനുശേഷം ഈ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ? ഇത് ഇങ്ങനെ വെറുതെ വന്നിട്ട് ഞാൻ പറയുന്നത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണം. ഇപ്പൊ നമ്മുടെ ഒരു 10 വർഷത്തെ ഈ രാജ്യത്തിന്റെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും കണക്കെടുത്താൽ മനസ്സിലാവും ഇതിന്റെ ഒരു അവസ്ഥ എന്താണ്. നിങ്ങൾ എണ്ണത്തിലേക്ക് വന്നിട്ടുള്ള ഒരു കുറവ്, ഹിന്ദുക്കളുടെ എണ്ണത്തിലും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള ഒരു കുറവ്, ഈ ക്രിസ്ത്യാനികളുടെ എണ്ണത്തിന്റെ കുറവ് മേക്കപ്പ് ചെയ്യാനാണല്ലോ നിങ്ങൾ ഈ ആളുപിടുത്തം എന്ന് പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന ബജരംഗദളായിരിക്കും, ഇനി നാളെ ഒരു പക്ഷേ ഈ ഹിന്ദുത്വ തീവ്ര മറ്റ് സംഘടനകളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് പണി കിട്ടാൻ പോകുന്നത്. അതാ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മടത്തിലമ്മമാരുടെ കൂടെ സാധുക്കളായ 3 പെൺകുട്ടികളെയും കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവരെ ചോദ്യം ചെയ്യുകയും പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. ഉശിരുള്ള ആ നാട്ടുകാരുടെ പ്രതികരണം കാണുക.
समझ है नहीं है? क्या समझ है? क्या समझ है कि लगाऊं? बोलेगा? बोलना नहीं, बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। मैं जब अपने बच्चों से बात कर रहा हूं, तुमको बोलने की जरूरत नहीं है, समझ में आया? वैसे भी तुम लोग ना दिमाग हो, गूंगे बन के बैठे रहो। गूंगे हैं बोलते हो ना, बहुत सीधे हैं हम लोग, बहुत सीधे हो ना तुम लोग। हम लोग गुंडे ही हैं और इन लोगों को बचाने के लिए गुंडा बनना पड़ता है हम लोगों को तुम लोगों से। तेरी बहन है ना, ये तेरी बहन है ना, तू बोला मेरी बहन है।
हाँ, ये लोग बहन है तो बोलूंगा
है ना, बहन है ना,
ठीक है ना सर।
तो इसकी छोटी बहन कौन से कॉलेज में पढ़ती है बता दे। ए तू सुनना, कानून मत बताना मेरे को, ये कानून के जानकार बड़े बैठे हैं, एकदम बड़े कानून के जानकार हैं। मैं अपने आंख से देखी हूँ, मैं आंख से देखी हूँ, बाइबिल निकला है उनके बैग से, फोटो निकला है, पासबुक निकला है, ATM card निकला है और एक डायरी निकली है, उसमें पास्टर लोगों का नंबर है।
क्या क्या देखे आपने?
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതായത് ചെന്നായി കൂട്ടങ്ങളുടെ ഇടയിൽ പെട്ടുപോയ ആട്ടിൻകുട്ടികൾ എന്നൊക്കെ നമ്മൾ പറയാറില്ല. അതുപോലെ പേടിച്ചരണ്ട് ഈ ബജരംഗദള കൂട്ടരുടെ ഇടയിൽ പേടിച്ചരണ്ടിരിക്കുന്ന ചില രണ്ട് സിസ്റ്റർമാരാണ് നമ്മളവിടെ കാണുന്നത്. എനിക്ക് ഈ സഭയോട് പറയാനുള്ളത്, ആതുര സേവനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിനിപ്പോൾ ഈ മലയും കാടും ഈ പുഴയും ഒക്കെ താണ്ടി അങ്ങ് ഈ കാണാമറയത്ത് അങ്ങ് കാട്ടിൽ ആദിവാസികളുടെ ഇടയിൽ പോകേണ്ട കാര്യങ്ങൾ കേരളത്തിൽ തന്നെ നിങ്ങളുടെ ഈ ആതുര സേവനം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട്.
നമ്മളത് എണ്ണമെടുത്ത് നമ്മൾ ഏരിയ തിരിച്ച് എണ്ണമെടുത്തൊന്നും പറയുന്നില്ല. നിങ്ങൾ വയനാട് ഒരു ഉരുൾപൊട്ടൽ, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായ ഉരുൾപൊട്ടൽ എത്ര കുടുംബങ്ങളാണ്, എത്ര പേരാണ് അതിൽ മരിച്ചത്, എത്ര കുടുംബങ്ങളാണ് അനാഥരായത്. ഇന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൽ തീരുമാനമാകാതെ എല്ലാം കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. ആരെങ്കിലും ഈ ഈ ഈ പാതിരിമാരോ അല്ലെങ്കിൽ ഈ സിസ്റ്റർമാരോ ഈ ആതുര സേവനം ആശ്വസിപ്പിക്കൽ കെട്ടിപ്പിടുത്ത തലോടലെന്ന് പറഞ്ഞ് ആരെങ്കിലും ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾ ഈ സേവനം, നിങ്ങൾ സേവനം ചെയ്തേ നിങ്ങൾ അടങ്ങൂ എന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ സഭയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. സ്വത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അടികൂടുന്നത്. നിങ്ങളുടെ ഈ സഭയിലെ പ്രശ്നം നിങ്ങൾ ആദ്യം പറഞ്ഞു തീർക്ക്. എന്നിട്ട് നിങ്ങൾ ഈ വിശ്വാസത്തിന് ഇടയിലോട്ട് ഇറങ്ങും. എന്നിട്ട് അവിടെ ആവശ്യങ്ങൾ, അവരുടെ പരാതികൾ എന്താണെന്ന് തിരിച്ചറിയുക. അത് പരിഹരിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കുക. അവരെ ആശ്വസിപ്പിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കുക. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ആളെ പിടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഇത് കണ്ടുകൊണ്ട് തന്നെ ആളുകൾ നിങ്ങളോടൊപ്പം കൂടും. എൻ്റെ സിസ്റ്റർമാരെ, എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ ഈ ആൾ പിടുത്തമെന്നും പറഞ്ഞ് ഈ സഭാ അധ്യക്ഷന്മാരുടെ വാക്കുകെട്ട് നിങ്ങൾ ഈ കാണാമറിയത്തോട്ടൊന്നും പോയി വേണ്ടാത്ത പണിക്ക് പോകരുത്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ പണി വാങ്ങിക്കും. ഇപ്പൊ നിങ്ങൾ ബജരംഗദളാണ്, നാളെ ഏതെങ്കിലും മറ്റൊരു ഗ്രൂപ്പ് എന്നായിരിക്കും നിങ്ങൾ പണി വാങ്ങുന്നത്. ഇപ്പോൾ ഇല്ലാത്ത കുറ്റങ്ങളാണോ ഉള്ള കുറ്റങ്ങളാണോ ഇതൊക്കെ തെളിയിക്കപ്പെടേണ്ടതാണ്. എനിക്ക് ഈ സിസ്റ്റർമാർക്കെതിരെ കേസെടുത്ത ഭരണാധികാരികളോട് എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ ഇവർ നിരപരാധികളാണ്. ഇവരെ പറഞ്ഞയച്ച, അതായത് ഇവരെ പ്രേരിപ്പിച്ച, പ്രേരണാക്കുറ്റം വലിയൊരു കുറ്റമാണല്ലോ, ഇവരെ പറഞ്ഞയച്ച, ഇവരെ പ്രേരിപ്പിച്ച സഭാധികാരികളും സഭയുമാണ് ഇതിലെ കുറ്റക്കാർ. അവർക്കെതിരെയാണ് നിങ്ങൾ നടപടി സ്വീകരിക്കേണ്ടത്. അപ്പൊ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.